ആ അത് നിങ്ങളതിലേറെ വലിപ്പമുണ്ട് നിങ്ങളെ.
അറുപത്തഞ്ച് എൺപത് റുപ്യ കൊടുക്കും.
കൊടുക്കും.
ചോദ്യം അങ്ങനെ ചോദിച്ചോട്ടെ, അതിന്റെ താ ആൾക്കാർക്ക് പറ്റുന്നതനുസരിച്ച് കൊടുക്കുക.
നമ്മൾ ചോദിച്ചപ്പോ നിങ്ങൾ തരില്ലല്ലോ. നമ്മൾ ചോദിച്ചാൽ പാർട്ടിക്കാർ തരൂല.
ശരി.
എന്തേ അതിനനുസരിച്ച് നമ്മൾ കൊടുക്കും.
ഞമ്മക്ക് അതിനനുസരിച്ച് കിട്ടുമ്പോ അതിനനുസരിച്ച് കൊടുക്കും. ഇതാ അതിന്റെ ഓണറാണത്. അതിന്റെ വട്ടത്തിൽ
ഇതൊക്കെ ഞാൻ പതിനഞ്ച് കൊല്ലമായി കൊടുക്കൽ തുടങ്ങിയിട്ട്.
ആ
അത് പറഞ്ഞു തന്നെ ഇത് മാറ്റിയാലേ ഇയാൾ അറവാരനാണ്.
എന്തേ
നല്ല നല്ല കന്ന് കൊണ്ട് ഇറക്കുന്നത്. ഇതാ ഇതാ ഇതിപ്പം വാങ്ങിയാണ് അയാള്, അറക്കാൻ വേണ്ടി വാങ്ങിയ ഇത്. ഈ ഈ പോത്താള് പോത്താൾ ഇറച്ചിക്കുവാണെങ്കിൽ മുന്നൂറ് റുപ്യ തോതിൽ നല്ല പോത്തിന്റെ ഇറച്ചി മാത്രം കൊടുക്കും.
ആ
ഏത് മണിപ്പോത്തിന്റെ.
ചെറിയ കായ്ക്ക് കിട്ടി വിറ്റ് ഒഴിവാക്കണം. ആന്നേ സാ അയ്യോ,
ആ ചെറിയ കായ് ഇപ്പൊ ചെറിയ കായ് ഇപ്പൊ ഇതിനെ വന്ന് പണക്കണപ്പോ.
ചെറിയ ചെറിയ കായ്ക്ക്
ഈ കാളക്ക് എന്താ വില വെച്ചിട്ടുണ്ട്?
ഏതാണ് കാള?
ആ കാളക്കുട്ടിക്ക്
ഈ കാളക്കുട്ടി ഈ കാളക്കുട്ടി അമ്പത്തയ്യായിരം റുപ്യ വരും.
അമ്പത്തയ്യായിരം. ഇത് തൂക്കം എത്ര ഉണ്ടാവും ഈ കാളക്കുട്ടി?
അമ്പത്തയ്യ ഏത്? അതെ, ഒരു ഒന്നേ മുക്കാലുണ്ടാവും.
ഒന്നേ മുക്കാൽ. ഇത് ആന്ധ്ര ആ അപ്പോൾ രണ്ടെണ്ണം ജോഡി.
അത് ആന്ധ്ര ആന്ധ്ര. ഇത് ജോഡിയിലാട്ടെ രണ്ടെണ്ണം. ഇവൻക്ക് വില മാറും കേട്ടോ.
നിങ്ങൾക്ക് എത്ര?
ഇവൻക്ക് മാറും. ഇവന് അറുപതിനായിരം ആയിക്കണ്.
എത്ര? അറുപതിനായിരം.
അറുപതിനായിരം.
ഇത് തൂക്കം എത്ര ഉണ്ടാവും?
ഇത് രണ്ടിൻ്റെ അല്ലാവും.
രണ്ടിൻ്റെ. അപ്പോൾ ഇരു
ഇരുന്നൂറ് കിലോ ബോഡി വെയിറ്റ് ആണെങ്കിൽ ഒരു അറുന്നൂറുണ്ടാവും കേട്ടോ.
അറുന്നൂറ് മൊത്തത്തിൽ എല്ലും എല്ലും കൂടി മൊത്തത്തിൽ ഇറച്ചി ഒറ്റയ്ക്കാവുമ്പോൾ
ബോഡി വെയിറ്റ് മൊത്തത്തിൽ മൊത്തത്തിൽ എല്ലും തോലും ഇതൊക്കെ ഇറച്ചിയൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് കിലോ ഉണ്ടാവും.
ഇരുന്നൂറ് ഏകദേശം. അപ്പോൾ ഈ കാള ഈ കാള
അതെ, ഈ കാള ഈ കാള ചോദിക്കണേ എൺപത്തയ്യായിരം.
എൺപത്തയ്യായിരം ചോദിച്ചിട്ടുണ്ട്.
ആദായ വിലക്ക്.
ആ ഈ പോത്തിന്റെ വില വെച്ചിട്ടുണ്ട്
ഒന്നേ മുപ്പത്തഞ്ച്.
ഒന്ന് മുപ്പത്തഞ്ച്. ഇത് തൂക്കം എത്ര ഉണ്ടാവും? മൂന്നര മൂന്നര ഉണ്ടാവും.
നോക്കാം, മറ്റിനോട്ട് കിട്ടാ അപ്പത്തി വല്ലേ. ആ.
ഉം തൂക്കൊന്നുമില്ല, തൂക്കൊന്നുമില്ല.